വാലിൽ നിൽക്കാൻ കഴിവുള്ള ജീവി? കടുവ, മാൻ, കുതിര, കങ്കാരു. ഉത്തരം കങ്കാരു. വെറും വയറ്റിൽ കുടിച്ചാൽ വയർ കുറയുന്ന പാനീയം? മല്ലിവെള്ളം, കഞ്ഞിവെള്ളം, ഉലുവ വെള്ളം, ജീരകവെള്ളം. ഉത്തരം ജീരകവെള്ളം. പച്ചനിറമായാൽ വിഷമാവുന്ന പച്ചക്കറി? ഉരുളക്കിഴങ്ങ്, വഴുതന, തക്കാളി, മത്തൻ. ഉരുളക്കിഴങ്ങ്. വസ്ത്രങ്ങളിലെ കറ കളയാൻ ഏറ്റവും ഫലപ്രദം? വിനാഗിരി, കഞ്ഞിവെള്ളം, ഉപ്പുവെള്ളം, തൈര്. ഉത്തരം വിനാഗിരി. ഉടമസ്ഥന്റെ ക്യാൻസർ തിരിച്ചറിയുന്ന മൃഗം? ഒട്ടകം, പശു, നായ, ആട്. ഉത്തരം നായ. പുളിയുള്ള തേൻ കാണപ്പെടുന്ന രാജ്യം? Japan, China, India, Brazil. ഉത്തരം ബ്രസീൽ. മരിച്ച ഗ്രഹം എന്നറിയപ്പെടുന്നത്? ശനി, ശുക്രൻ, ഭൂമി, ബുധൻ. ഉത്തരം ബുധൻ. ഒറ്റയ്ക്ക് ഉറങ്ങാത്ത മൃഗം? ജിറാഫ്, ആന, സിംഹം, സീബ്ര. ഉത്തരം സീബ്ര. ദേശാടന പക്ഷികൾ പറക്കുന്ന ആകൃതി? Z, V, Y, I. ഉത്തരം വി. കൂട്ടുകാർക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.